Hi, tharunmoorthy mohanlal ടീമിന്റെ തുടരും എന്ന സിനിമയുടെ ആദ്യ ദിവസത്തെ കളക്ഷൻ അത് എത്രയാണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഈ സിനിമ എത്ര കോടി നേടി? lalettan ന്റെ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ ഒരു സിനിമ, തീർച്ചയായും ഒരു ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെടുന്ന സിനിമയായിട്ടാണ് ഈ സിനിമയെ tharunmoorthy നമ്മൾക്ക് മുന്നിലേക്ക് പറഞ്ഞ് എത്തിച്ചിരുന്നത്. പക്ഷെ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് അതൊന്നുമല്ല, ഇത് വേറെ ലെവലാണ് എന്നുള്ളതാണ്. ആ സിനിമയ്ക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടി. സിനിമയുടെ കളക്ഷൻ ആദ്യ ദിവസം എത്ര കോടി? ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ കളക്ഷനായി വന്നിരിക്കുന്നത് പതിനഞ്ച് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. തീർച്ചയായും വലിയൊരു കളക്ഷൻ എന്ന് തന്നെ പറയേണ്ടി വരും. empuraan എന്ന സിനിമ നേടിയ കളക്ഷൻ നമ്മൾക്കെല്ലാവർക്കും അറിയാം. lalettan ന്റെ empuraan അറുപത്തി ഏഴ് കോടിയാണ് ആദ്യ ദിവസം നേടിയെടുത്തത്. തീർച്ചയായും വലിയ പബ്ലിസിറ്റിയും അതുപോലെ വലിയ തിയേറ്റർ കൗണ്ടും ആ സിനിമയ്ക്കുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അതൊന്നുമില്ല. വളരെ കുറച്ച് സ്ക്രീനുകളിൽ വലിയ പബ്ലിസിറ്റിയുമില്ല, ഒന്നുമില്ല. എന്നിട്ടും lalettan ന്റെ ഈ സിനിമ നേടിയ കളക്ഷൻ എന്ന് പറയുന്നത് പതിനഞ്ച് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അതായത് ഫസ്റ്റ് ഡേ. രണ്ടാമത്തെ ദിവസമായ ഇന്ന് ഈ സിനിമ നേടാൻ പോകുന്നത് ഇതിനും മുകളിലുള്ള ഒരു തുകയാണ്. തീർച്ചയായും ഞെട്ടിപ്പിക്കും എന്നതിൽ തർക്കമില്ല. വെറും രണ്ട് ദിവസം കൊണ്ട് ഈ സിനിമ മുപ്പത് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടിയെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളുടെ ഒരേ ഒരു രാജാവ് എന്ന് പറയുന്നത് പോലെ മലയാളത്തിൽ ഇപ്പോൾ ഒരു സൂപ്പർ സ്റ്റാറേ ഉള്ളൂ, അത് mohanlal മാത്രമാണ്. ഇതാണ് സ്റ്റാർഡം, ഇതാണ് mohanlal പവർ. തീർച്ചയായും ഒരു സാധാരണ കൊച്ചു സിനിമയെ ഈ കളക്ഷനിലേക്ക് എത്തിക്കണമെങ്കിൽ ആ സിനിമയിലെ നായകന്റെ പേര് mohanlal എന്ന് തന്നെ ആയിരിക്കണം. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ thudarum എന്ന സിനിമയുടെ കൊലത്തൂക്ക് കളക്ഷൻ നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. മലയാള സിനിമയിലെ ഏറ്റവും വലിയ പണംവാരി പടങ്ങളിൽ മുൻപന്തിയിൽ lalettan ചിത്രങ്ങൾ ഉണ്ടാവും. ഇനിയും വലിയ കളക്ഷൻ ഈ സിനിമ ഓരോ ദിവസവും നേടിയെടുക്കും എന്നതിൽ തർക്കമില്ല. കാരണം ഇപ്പോൾ തിയേറ്ററുകളുടെ എണ്ണം കൂട്ടിത്തുടങ്ങി, ബുക്കിങ്ങും ഒരുപാട് വരുന്നുണ്ട്. തീർച്ചയായും വലിയ നേട്ടങ്ങൾ ഈ സിനിമ കൊയ്യും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.